السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله ما بعد. ഇഅ്തികാഫിന്റെ നിയ്യത്ത് മറക്കാതിരിക്കുക. അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഈമാനുള്ളവന്റെ മനസ്സിന് വലിയ സന്തോഷം നൽകുന്ന ഒരു മാസത്തിലേക്കാണ് ഇനി നാം കാലെടുത്ത് വെക്കാനിരിക്കുന്നത്. പരിശുദ്ധ റബീഉൽ അവ്വൽ നമ്മിലേക്ക് വരുമ്പോ ആ റബീഉൽ അവ്വലിൽ മനസ്സിൽ നമുക്കൊരു സന്തോഷം വരുന്നുണ്ടോ എന്ന് നാം പരിശോധിച്ചു നോക്കണം. മനസ്സിലേക്കൊരു സന്തോഷം വരുന്നുണ്ട് എങ്കിൽ അവനിക്ക് ഈമാനിന്റെ കണിക അവനിൽ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതല്ല, ഈ ഒരു മാസത്തിൽ പ്രത്യേകമായ ഒരു സന്തോഷമൊന്നും വരുന്നില്ല, അതല്ലെങ്കിൽ ഈ ഒരു മാസത്തോട് മാനസികമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എങ്കിൽ അവനിക്ക് ഈമാൻ ഇല്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ ഈമാൻ അളക്കുന്നതിനെ കുറിച്ച് ഹബീബിനോട് പറയുമ്പോ യഥാർത്ഥ മുഅ്മിൻ, സാദിഖായ മുഅ്മിനാരാണെന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ആ സംഭാഷണത്തിന്റെ അവസാനത്തിൽ ഹബീബായ തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, അലാ ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലഹ. ഹബീബായ തങ്ങൾ മൂന്ന് പ്രാവശ്യം അതിനെ ആവർത്തിച്ചു പറഞ്ഞു, അലാ അറിയണേ, ലാ ഈമാന ലിമൻ, ഒരുത്തന് ഈമാനില്ല, ലാ മഹബ്ബത ലഹു, അവനിക്ക് എന്റെ മേൽ ഇഷ്ടമില്ലാത്തിടത്തോളം കാലം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാനസികമായി സ്നേഹമില്ലെങ്കിൽ, ഇഷ്ടമില്ലെങ്കിൽ അവൻ ഈമാനില്ല. ഒരു മനുഷ്യന്റെ ഇഷ്ടത്തിന്റെ ഭാഗമാണ് ആ മനുഷ്യൻ പിറവിയെടുത്ത ദിവസങ്ങളെ, മാസങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്. ലോകത്തെവിടെയും ഹബീബിന്റെ മദ്ഹുകൾ ഉയരുകയാണ്. അപ്പോഴും ചില ആളുകൾ അതിൽ നിന്നെല്ലാം മുഖം തിരിച്ചുകൊണ്ട് മാറി നിൽക്കുമ്പോൾ യഥാർത്ഥ ദീനിന്റെ വക്താവായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദ്ഹിൽ നമ്മുടെ ജീവിതം ധന്യമാവണം. അതിനോട് നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടണം, അതിലേക്ക് നമ്മുടെ മനസ്സ് ലയിക്കണം, അതിൽ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കണം.
അങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ മാസത്തിനോടൊരു സ്നേഹം വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഈമാനിൽ എവിടെയോ തകരാറ് സംഭവിച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും വിചിന്തനത്തോടുകൂടെ നമ്മുടെ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. ഈ മാസം വരുമ്പോഴേക്ക് നമ്മൾ സ്നേഹത്തിൽ ഹബീബിനോടുള്ള മദ്ഹിൽ ലയിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും അവദാനങ്ങളും ഇവിടെ വാഴ്ത്തപ്പെടണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഏതൊരു ഇബാദത്തുകളെ എടുത്തു പറയുമ്പോഴും അല്ലാഹു പറയാത്ത ഒരു വാക്കാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം, അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലണം, അവിടുത്തെ മദ്ഹുകൾ പറയണമെന്നിടത്ത് അല്ലാഹു വെച്ച് എഴുതി വെച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ധാരാളം ഇബാദത്തുകളെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയെങ്കിലും ആ ഇബാദത്തിലൊന്നുമില്ലാത്തൊരു പ്രത്യേക വചനം അള്ളാഹു പരിശുദ്ധമായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നിടത്ത് ഉപയോഗിച്ചു എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാ ഖുതുബയിലും നമ്മൾ കേൾക്കുന്നൊരായത്ത്, എല്ലാ മുസ്ലിമും അറിഞ്ഞിരിക്കുന്നൊരായത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. എല്ലാവർക്കും അറിയുന്നതാണ്. എന്താണ് എല്ലാ ആഴ്ചയിലും ആവർത്തിച്ചാവർത്തിച്ച് ഓരോ മുസൽമാന്റെ അധരങ്ങളിലേക്കും ഈ ആയത്തുകളെ അള്ളാഹു പറയാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്? ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല, വമലായികതുഹു, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, ആ പ്രവാചകന്റെ മേലിൽ സ്വലാത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വലാത്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ അള്ളാഹു ഇരുന്ന് സ്വലാത്ത് ചൊല്ലുന്നു എന്നല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ തിർമിദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞതിൽ ഇവിടെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത് സ്വലാത്തു റബ്ബ്, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്നുള്ളത് അർ-റഹ്മത്തു, അത് റഹ്മത്താണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ മേലിൽ അള്ളാഹു പത്ത് സ്വലാത്ത് ചൊല്ലും ഹദീസാണ്. ആ പത്ത് സ്വലാത്ത് എന്ന് പറയുന്നത് പത്ത് റഹ്മത്തുകൾ നിങ്ങളുടെ മേൽ ചൊരിയുമെന്നാണ് അതിനർത്ഥം. മഹാനായ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബുൽ ആലിയ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സ്വലാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉ അലൈഹി ഇൻദൽ മലായിക, മലക്കുകളോട് അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ പറയലാണ്. അപ്പോൾ പലപ്പോഴും ചിന്തിക്കും, അള്ളാഹുവിന്റെ സൃഷ്ടിയായ ഒരു അടിമയെക്കുറിച്ച് അള്ളാഹു എന്തിനാണ് ഇത്രമേൽ വിശേഷണങ്ങൾ പറയുന്നത്? അതിന് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടതൊന്നുമില്ല. നമ്മുടെ മക്കൾ, ധാരാളം മക്കൾ നമുക്കുണ്ടാവാറുണ്ട്. ആ മക്കളിൽ ഏതെങ്കിലും ഒരാൾ ഉന്നതമായ പദവിയിൽ വിരാജിക്കുന്നെങ്കിൽ ആ മക്കളെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് മദ്ഹ് പറഞ്ഞു കൊടുക്കും. ആ മക്കളെക്കുറിച്ച് നമ്മൾ ആ മക്കളുടെ ബഹുമാനത്തെ നമ്മൾ കുറിച്ച് പറയും. ഇന്നാൽ ഇന്ന ഹോസ്പിറ്റലിൽ വഴി വർക്ക് ചെയ്യുന്ന ഏറ്റവും ഏറ്റവും ഉന്നതമായ പ്രൊഫസർ എന്റെ മകനാണ് നാം പറയാറുണ്ട്. അത് ആ മനുഷ്യന്റെ ഒരിക്കലും കുറച്ചിൽ സംഭവിക്കുന്നില്ല, അഭിമാനങ്ങൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് പറയുന്നത്, നിങ്ങൾ ഞങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യത്തിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നിങ്ങൾ ആ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം. പരിശുദ്ധ ഖുർആൻ നസ്സായി പറയുകയാണ്. പിന്നെ എന്താണ് നമുക്ക് ഹബീബിനെ സ്നേഹിക്കുന്നതിലും സ്വലാത്ത് ചൊല്ലുന്നതിലും എന്ത് മടിയാണ് നമുക്കുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിലേക്ക് ഏറ്റവുമായി ഇറക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹബീബിന്റെ വിശേഷണമാണ് അഷ്റഫുൽ ഖൽഖ് എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ വിശേഷണം. അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു ഈ ഭൂമി ലോകത്ത് ധാരാളം ചരാചരങ്ങൾ അള്ളാഹു നിർമ്മിച്ചിട്ടുണ്ട്, സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ജിന്നുകളുണ്ട്, മലായിക്കത്തുകളുണ്ട്, കഅബയുണ്ട്, അർശുണ്ട്, കുർശുണ്ട്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും അള്ളാഹുവിന്റെ ബഹുമാനിക്കപ്പെടുന്ന ധാരാളം വസ്തുക്കളെ അള്ളാഹു സൃഷ്ടിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ഓർമ്മപ്പെടുത്തുന്നത് അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെല്ലാവരും വർഷത്തിൽ കഴിയുന്നവരൊക്കെ ഹജ്ജിന് പോവാറുണ്ട്. ആ കഅബ ഒന്ന് വലം വെക്കാനും ഹജറുൽ അസ്വദ് ഒന്ന് മുത്തിമണക്കാനും ഇഷ്ടപ്പെടാത്തവർ മുഅ്മിനായിട്ട് ആരും ഉണ്ടാവുകയില്ല. അത്രമേൽ കഅബയെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അഞ്ചു നേരവും അതിനപ്പുറവും ആ പരിശുദ്ധ കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്, ഇന്നേ വരെ കാണാത്ത കഅബയിലേക്ക് വരെ നാം തിരിഞ്ഞു നിന്നുകൊണ്ട് നിസ്കരിക്കുന്നുവെങ്കിൽ ആ കഅബയേക്കാൾ അല്ലാഹു ശ്രേഷ്ഠത കൊടുത്തത് ഹബീബുനാ വ ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം കഅബ എന്നുള്ളത് അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്.
അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞത് ഹബീബുനാ റസൂലുള്ളാഹി, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവൻ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെയാ നമുക്കൊരു അമാന്തം വരുന്നത്? ആ നബിയെ സ്നേഹിക്കുന്നതിൽ എവിടെയാണ് നമുക്കൊരു തർക്കമുണ്ടാകുന്നത്? അവിടുത്തെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നതിൽ എന്തിനാണ് നമ്മളൊരു മടി കാണിക്കുന്നത്? അവിടത്തോട് മഹബത്ത് വെക്കാതെ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാത്ത ഒരു വലിയും ഇവിടെ കടന്നുപോയിട്ടില്ല, ഒരു മഹാനും ഇവിടെ കടന്നുപോയിട്ടില്ല, ഒരു സ്വാലിഹും ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ല. നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്ക്, മുൻഗാമികളായ മുഴുവൻ ആലിമീങ്ങളും പണ്ഡിതന്മാരും സ്വാലിഹീങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയാതെ, അവിടുത്തെ അവദാനങ്ങൾ പാടാതെ ഇവിടെ നിന്ന് കടന്നുപോയിട്ടില്ല. മഹാനായ ബൂസ്വീരി ഇമാം അവിടുത്തെ കവിതയിലൂടെ എഴുതി വെക്കുകയാ. എന്താണ് എഴുതി വെക്കുന്നത്? ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. അവിടുത്തെ മദ്ഹിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണ്? ഞാൻ എത്തിച്ചത് എന്താണെന്നറിയുമോ? അന്നഹു ബശറോ, ഒരു വല്ലാത്തൊരു സൃഷ്ടിയാണ് അള്ളാഹുവിന്റെ ഹബീബ്. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ച മുഴുവൻ ചരാചരങ്ങളുമില്ലയോ, അതിൽ ഗാലക്സികളില്ലയോ, ചന്ദ്രനില്ലയോ, സൂര്യനില്ലയോ, അതുപോലെ എണ്ണിയാൽ തീരാത്ത നാം കണ്ടതും കാണാത്തതുമായ അള്ളാഹുവിന്റെ കോടാനക്കോടി സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവാനായത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനായ ബൂസ്വീരി ഇമാം അവിടുത്തെ കവിത എഴുതുകയാ. എന്തേ കാരണമെന്നറിയുമോ? വല്ലാത്ത ഇഷ്കിന്റെ അവതാരത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മഹാനായ ബൂസ്വീരി ഇമാം അവിടുന്ന് കവിത എഴുതുകയാണ്, മദ്ഹ് എഴുതാൻ തീരുമാനിക്കുകയാ. എന്തേ കാരണം? ശരീരം മുഴുവനും തളർന്നു പോവുകയാ, സ്ട്രോക്ക് സംഭവിക്കുകയാ, ശരീരത്തിന്റെ കഴുത്തെ അരഭാഗത്തിന് താഴോട്ട് കുഴഞ്ഞു പോകുകയാ. അവിടുന്ന് തീരുമാനിക്കുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒന്ന് മദ്ഹ് എഴുതണമെന്ന് തീരുമാനിച്ചിട്ട് ആ മദ്ഹ് എഴുതാൻ തുടങ്ങുകയാണ്. അവിടുന്ന് അങ്ങനെ പാടി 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 ധാരാളം വരികളിലൂടെ ഹബീബിന്റെ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞു. ഖദംതു ബിമദ്ഹിൻ നസ്തഖീലു ബിഹി ദുനൂബഹും മിൻ മളാ ബിശ്ശിഅരി വൽ ഖിദമി ഞാൻ എന്തിനാണ് ഈ മദ്ഹ് എഴുതുന്നറിയുമോ? എന്റെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും ഒന്ന് പൊറുപ്പിക്കപ്പെടേണ്ടതുണ്ട്, എന്റെ ദോഷങ്ങൾ പൊറുക്കേണ്ടതുണ്ട്. ഹബീബിന്റെ മദ്ഹ് പറഞ്ഞാൽ, പാടിയാൽ, എഴുതിയാൽ അവിടുത്തെ ദോഷങ്ങൾ പൊറുക്കുമെന്ന് ചിന്തിച്ചവരാ മുൻകഴിഞ്ഞ മഹാന്മാര്. വമുന്തു അൽസന്തു കരീമദാഹിഹു വജദ്തുഹു ലിൽഖലാസി ഖൈറ മുൽതസ്മീ. ഞാൻ ഹബീബിന്റെ മേലില് മദ്ഹ് എഴുതണമെന്നൊന്ന് ചിന്തിച്ചപ്പോ, ഒന്ന് മനസ്സിനെ ഉറപ്പിച്ചപ്പോ, ഞാൻ നേർച്ചയാക്കിയപ്പോൾ എന്തിനാണ് ഹബീബിന്റെ വേണ്ടി ഒരു ചെറിയൊരു ഹിദ്മത്തെടുക്കാൻ ഞാനങ്ങ് തീരുമാനിച്ചപ്പോൾ അതേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാ. റസൂലുള്ളാഹി തങ്ങൾ എവിടെയാ വരുന്നത്? അത് മഹാനായ ബൂസൂരി ഇമാം എഴുതി എഴുതി ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ വരുന്നു ശഫീഉനാ റസൂലുള്ളാഹ് ഹബീബുനാ റസൂലുള്ളാഹ് വന്നുകൊണ്ട് മഹാനായ ബൂസൂരി ഇമാമിന്റെ ആ ശരീരത്തിൽ അവിടുത്തെ ഭൂമിയേനിയില് അതാ അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈകൊണ്ടെന്നു തടവുകയാണ്. ഉണർന്ന് നോക്കുമ്പോൾ ശരീരത്തിലെ മുഴുവൻ തളർച്ചയും അങ്ങ് പോയിട്ടുണ്ട്, പൂർണ്ണ ആരോഗ്യവാനായി മാറുകയാ. വിശാലമായ ചരിത്രമാ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ ചരിത്രങ്ങൾ എഴുതി വെക്കുന്നു, ഈ കവിതകൾ എഴുതി വെക്കുന്നു, ഹബീബ് അത് പൂർത്തീകരിച്ചു കൊടുക്കുന്ന സംഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവിക്കൊടുത്ത് ശരീരത്തിന്റെ രോഗം പൂർണ്ണമായി മാറിയപ്പോൾ ആ മദ്ഹ് പാടിയിരുന്നു. അങ്ങനെ ഇരിക്കയാണ് അന്നാട്ടിലെ മുഴുവൻ ഏറ്റവും വലിയൊരു പണ്ഡിതനായ സുഫീവര്യനായ പണ്ഡിതൻ വരുന്നു. മഹാനായ ബൂസൂരി ഇമാം ഈ ചരിത്രക്കുറിച്ച്, ഈ കവിതയെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ല, ഒരാളും അറിഞ്ഞിട്ടില്ല. മഹാനവറുകൾ സ്വന്തമായി നേർച്ചയാക്കി എഴുതിയതാണ്. രോഗം ശിഫയായിട്ടുണ്ട്. ആ സമയത്താണ് ഒരു പണ്ഡിതൻ വരുന്നു. എന്നിട്ട് പറയുന്നു, മഹാനായ ബൂസൂരി, നിങ്ങളെഴുതിയ കവിതയൊന്നും എനിക്ക് കാണേണ്ടതുണ്ട്. മഹാനായ ബൂസൂരി പറഞ്ഞു, ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല, ഈ കവിതയെക്കുറിച്ച് ഒരാളും അറിയില്ല, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അപ്പോഴാണ് ആ മനുഷ്യൻ പറയുന്നത്, ആ പണ്ഡിതൻ പറയുന്നത്, ഇന്നലെ രാത്രി എന്റെ ഉറക്കത്തിൽ എന്റെ അരികിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. അതാ നിങ്ങളിതാ ഈ ബൈത്ത് ഇങ്ങനെ പാടിക്കൊടുക്കുന്നു, അമിൻ തദ്കുരി റാനിം ബിദി സലമീ എന്ന് മീമ കൊണ്ട് അവസാനിക്കുന്ന ഈ ബൈത്ത് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുന്നത് ഞാൻ കാണുകയാണ്. ആ ബൈത്ത് കേട്ടുകൊണ്ട് പുന്നാര ഹബീബ് റസൂലുള്ളാഹി രണ്ടു ഭാഗത്തേക്കും ഇങ്ങനെ ആടി ആടി ആസ്വദിക്കുന്നത് ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, അത് ഹബീബിന് വല്ലാതെ ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതൊന്ന് തരുമോ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. അങ്ങനെ ആ മഹാനാണ് മഹാനായ ബൂസൂരി ഇമാമിന്റെ കയ്യിൽ നിന്ന് അവിടുന്ന് പരസ്യപ്പെടുത്താത്ത ആ കവിതയുണ്ടല്ലോ, ബുറൂദ എന്നറിയപ്പെടുന്ന ആ വല്ലാത്ത അത്ഭുതകരമായ ബൈത്തിന്റെ കാവ്യശീല അത് ലോകത്തിലേക്ക് അറിയിച്ചു കൊടുത്തത്. അല്ലാഹുവേ, ആ ബൈത്തുകളുടെയും എല്ലാം ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി തരണേ അല്ലാ. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ബുറുദ ചെല്ലുന്നുണ്ട്. ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തും ബുറുദ നിന്നുപോയി. പിന്നീടത് ആ ബൈത്തിനിക്ക് ജീവൻ നൽകിയത് മഹാനായ കുണ്ടൂർ ഉസ്താദാണ്. കുണ്ടൂർ ഉസ്താദ് ഈ ബുറുദയെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു. ഇന്ന് എല്ലാവർക്കും ബുറുദയെ കുറിച്ചറിയാ. ആ മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ ആണ്ടിന്റെ മാസമാണ്, ആണ്ടിന്റെ ദിവസങ്ങളാണ്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ധാരാളം സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ആബിദീങ്ങളും വിട പറഞ്ഞ മാസമാണ് ഈ സഫർ മാസം. വിശിഷ്യ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട പൊന്നുപ്പ മരണപ്പെട്ട വഫാത്തായ ദിവസ മാസമാണ് ഈ സഫർ. അല്ലാഹുവേ, അവരുടെയൊക്കെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്നതിന്റെ പറയുന്നതിന്റെ ഞങ്ങൾ ചെയ്യുന്ന ഓരോ ഇബാദത്തിന്റെയോ സവാബിനെ ഞങ്ങളെ പ്രിയപ്പെട്ട പൊന്നുപ്പയുടെയോ പൊന്നുമ്മമാരുടെയും ഹദറത്തിൽ.